ആ ചാമിച്ചോ,
ആ ധാരാ അത് സുനിൽ, എന്താ ഈ വഴിക്ക്?
എന്താ ഇവിടെ ഇരിക്കണേ? ഞാൻ നിങ്ങളെ തേടി വീട്ടിൽ പോയതാണല്ലോ.
എന്നെയാ?
ആ ഒരു കാര്യം പറയാൻ വേണ്ടി ഞാൻ വീട്ടിൽ പോയി. അപ്പൊ ചേച്ചി പറയാ അയാൾ അവിടെ പോയിരിക്കണോ പറഞ്ഞ് ഇങ്ങോട്ട് വന്നാണ്.
ആ ഞാന് നമ്മുടെ രാമചേട്ടന്റെ മകൻ പിന്നെ സുരേഷ് കുട്ടിയെ ദുബായിന്ന് വന്നിട്ടുണ്ട്, എന്നെ കാണണം പറഞ്ഞ് ഞാനിത് അതിൻ്റെ ചോട്ടിൽ ഇരിക്കുകയാണ്. കുട്ടി ഇപ്പൊ വരാന്ന് പറഞ്ഞിരിക്കുകയാണ്.
അതിന് കാത്തിരിക്കുകയാണ്.
ആ
നിങ്ങളെ കണ്ടത് നന്നായി. ഇവിടെ ഇരിക്കുക, നമുക്ക് ഇരുന്ന് സംസാരിക്കാം.
എന്തത് കാര്യം?
അത് നമ്മുടെ പാലക്കാട് പ്രവാസി സെന്റർ പറഞ്ഞ ഒരു സംഭവമുണ്ട്, കേട്ടിട്ടുണ്ടോ?
ആ ആ ഉണ്ട്, ആ കേട്ടിട്ടുണ്ട്.
നമ്മുടെ ദുബായ് ശശിയേട്ടനൊക്കെ ഉള്ളത് ചമ്മണങ്കാട്.
ആ നമ്മുടെ ഇവിടെ ചിറ്റൂര് അണിക്കോട്ടിലെ.
നമ്മന്ന് പോയില്ലേ?
ആ
അവരൊക്കെ ഉള്ളവർ അവരുടെ ഒരു പരിപാടി വെച്ചിട്ടുണ്ട്, ഒരു ഒത്തുകൂടൽ, പാലക്കാട് പ്രവാസികളുടെ ഒരു ഒത്തുകൂടൽ ഈ വരുന്ന ജൂലൈ 27 MS convention centre Paruthipully അവിടെ വെച്ച് നടക്കുകയാണ്.
ആ ആ ആ പരുത്തിപ്പുള്ളിയിൽ വെച്ചിട്ടാ. ആ
അപ്പോൾ അതിന് ഞാൻ എൻ്റെ പരിപാടിയുണ്ട്, മിമിക്രി.
ആ ആ
ഞാൻ പ്രവാസി സെന്ററിൽ പ്രവാസി അലയിലും അതിലൊരു അംഗം പോലെയാണ്.
ആ
അപ്പോൾ ചാമീച്ചനെ കൂടി വിളിക്കാൻ പറഞ്ഞാൽ നമ്മൾ ശശിയേട്ടൻ അന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്, ഞാൻ നിങ്ങളെ വിളിക്കാൻ വേണ്ടി വരികയാണ്, വീട്ടിൽ പോയപ്പോൾ ഇവിടെയാണ് പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് വന്നതാണ്.
ആ തന്നെ. ആ ഈ കാര്യം തന്നെ നമ്മുടെ കുട്ടി പറയാൻ വരുന്നത്.
അതെ,
ഏത് അപ്പൊ വന്നിരിക്കാണ് ദുബായിന്ന്, ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പറഞ്ഞിട്ട് രാമചേട്ടന്റെ മകൻ വന്നു.
ഇതിന് പങ്കെടുക്കാൻ വന്നായിരിക്കുമല്ലേ? ഓ
അപ്പൊ ഈ കാര്യം എന്റെ അടുത്ത് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, എന്നെയും വിളിച്ചിട്ടുണ്ടാ.
ഓ നിങ്ങളെ പങ്കെടുക്കാൻ വിളിച്ചിട്ട് നമ്മൾ രണ്ടാളും കൂടിയാണ് പരിപാടി ചെയ്യണം.
ആ അപ്പൊ ജൂലൈ മാസം 27-ാം തീയതി പരുത്തിപ്പുള്ളി MS സെന്ററിൽ വെച്ചിട്ടാ.
27-ാം തീയതി 3:30-ക്ക് MS convention സെന്ററിൽ പരുത്തിപ്പുള്ളിയിൽ നമ്മൾ പോകണം.
ആ
ആരവം 24 പരിപാടിക്ക് പേരിട്ടിരിക്കുന്നത്.
ആരവം പറഞ്ഞിട്ടാണ് പേര്.
ആരവം 24 24 2024.
ഓ 2024
അപ്പോൾ എല്ലാ പ്രവാസികളും നമ്മുടെ പ്രവാസികളൊക്കെ അന്ന് വരും, ഇവിടേക്ക് എത്തുകയാണ്.
അന്ന് കൂടുകയാണ്.
കൂടുകയാണ്, ഒത്തുകൂടുകയാണ് നമ്മുടെ പാലക്കാട് വെച്ച്.
ആ അതാണ് ഈ കുട്ടി നേരത്തെ എത്തിയിരിക്കുന്നത്.
സാധാരണ വിദേശത്താണ് ചെയ്യാറുള്ളത്, ഇപ്രാവശ്യം പാലക്കാട് ജില്ലയിൽ വെച്ച് ചെയ്യുകയാണ്.
ആ
പിന്നെ പൊതുവെ പാലക്കാട് ജില്ലയിലെ കലാകാരന്മാരെ സപ്പോർട്ട് ചെയ്യണ ഒരു സംഘടന, ഒരു പ്രസ്ഥാനമാണ് അവർ.
പിന്നെ ഓ പ്രവാസികൾ
പ്രത്യേകിച്ച് വലിയൊരു പ്രസ്ഥാനമാണ്. നല്ല മനുഷ്യത്വമുള്ള ആളുകളാണ്. അപ്പം നമ്മളൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് നമുക്ക് ഗുണമാണ് കലാകാരൻ എന്ന രീതിയിൽ.
ആ ഓ വലിയ കാര്യല്ലേ ആ പ്രവാസികളെ എല്ലാവർക്കും കാണുക പറഞ്ഞ വലിയ കാര്യല്ലേ.
പിന്നെ നമ്മൾ കാണാലോ, അതെ, നല്ല
ആ അവരുടെ കാശിന് മാത്രം ആശിച്ചാ മതിയാ, അവരിനെയും കണ്ട് അഭിനന്ദിക്കണ്ടേ.
പോരല്ലോ, അഭിനന്ദിക്കണം.
ആ പോകാൻ പറ്റുകയാണെങ്കിൽ വലിയ സന്തോഷം.
അപ്പം നമ്മൾ രണ്ടുപേരും കൂടി പോണം.
ആ അപ്പൊ എത്ര മണിക്കാണ് പുറപ്പെടേണ്ടത്?
നമുക്ക് അവിടെ 3:30-ക്ക് എത്തണം. നമുക്ക് ഉച്ചയ്ക്ക് 1 മണിക്ക് അപ്പുറം വിടാം.
വീടാ?
അതെ, ദൂരമുണ്ടല്ലോ.
ആ ഓ
അപ്പൊ എന്തായാലും പരിപാടി അവിടെ ഗംഭീര പരിപാടിക്ക് നമ്മുടെ PALAKKADAN CHAMICHANന്റെ പേരിൽ നിങ്ങളൊരു ആശംസ പറയും.
ആ ആശംസ പറയണല്ലേ.
അതെ,
അപ്പളേ ഞങ്ങ രണ്ടാള് നമ്മുടെ പാലക്കാട് പ്രവാസി സെന്ററിന്റെ നാലാം വാർഷിക, ആ നാലാം വാർഷികത്തിലെ നമ്മുടെ പരുത്തിപ്പുള്ളി MS ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന പരിപാടിക്ക് ഞങ്ങൾ ഉണ്ടാകൂട്ടോളി.
നാലാം വാർഷികമാണ്, നാലാം വാർഷികം.
നിങ്ങളെല്ലാവരും ഉണ്ടാകണം, പ്രവാസി കുടുംബങ്ങൾ എല്ലാവരും ഉണ്ടാകണം. നിങ്ങളുടെ കുടുംബങ്ങളിൽ എല്ലാവരും കാണാൻ വേണ്ടിയിട്ടാ ഞങ്ങ വരുന്നത്.
അതെ,
ഏത് പണത്തിനെ മാത്രം ആശ്രയിച്ചാ പോരാലോ, ആശിച്ചാ പോരാലോ, നിങ്ങൾ എല്ലാവരെയും സ്നേഹിക്കണം, നേരിട്ട് കാണണം. അപ്പൊ പല പല പരിപാടി ഉണ്ടല്ലേ.
പരിപാടി ഗംഭീര പരിപാടി. അതായത് നമ്മുടെ കുഴൽമന്ദം രാമകൃഷ്ണൻ കേട്ടിട്ടില്ലേ?
ആ മൃദംഗം.
ഗിന്നസ് റെക്കോർഡ് മൂപ്പ് അദ്ദേഹത്തിന്റെ പരിപാടിയുണ്ട്.
ഉണ്ടാ?
പിന്നെ പാലാപ്പള്ളി തിരുപ്പള്ളി പാട്ടുപാടി ഹിറ്റായ അതുൽ നറുകര നയിക്കുന്നവരുടെ ഗാനമേളയുണ്ട്.
ഗാനമേളയുണ്ട്.
പിന്നെ തോൽപ്പാവക്കൂത്ത് കളിയുണ്ട്.
കത്ത് ഓ.
പിന്നെ ഒരുപാട് പാലക്കാട് ഒരു ഉള്ള ആളുകൾ
നിങ്ങളെ പോലെയുള്ള മിമിക്രി കലാകാരന്മാരില്ലേ?
പോലെ ചെറിയൊരു കലാകാരൻ മിമിക്രി
നീയൊക്കെ വലിയ കലാകാരനാണ്.
അപ്പൊ അതുകൊണ്ട് നമുക്ക് വലിയ സന്തോഷമല്ലേ. ദുബായ് ശശിയായിട്ട് ഞാൻ അവിടെ വീട്ടിൽ പോയി പറഞ്ഞു, സാറ് പറഞ്ഞു ചാമിച്ചനെയും വിളിക്കണം എന്ന്.
തന്നെ ആവു, എന്നെ പറഞ്ഞ വലിയ കാര്യമാണ്.
പാലക്കാട്ടിലൊരു പരിപാടി നടക്കുമ്പോ ചാമിച്ചില്ലാണ്ട് പറ്റില്ല പറഞ്ഞു.
ആവു, സന്തോഷമായില്ലോ.
സാറൊക്കെ അത് പറയുമ്പോ വലിയൊരു കാര്യം.
ഓ, പിന്നെ വലിയ കാര്യമാണ്.
ഉടനെ നമ്മൾ നിങ്ങളെ കാണാൻ വേണ്ടി ഞാൻ വന്നതാണ്.
സന്തോഷമായി.
പറഞ്ഞു.
ഓ.
ഒരുപാട് സന്തോഷം.
ശരി, അപ്പോ
പോവല്ലേ നമുക്ക്. അപ്പൊ എല്ലാവിധ അപ്പൊ 27 നടക്കുന്ന ഈ പരിപാടിക്ക് ആരവൻ 2024 എന്നീ പേരിട്ട ഈ പ്രവാസി സെന്റർ നാലാം വാർഷികം നടക്കുന്ന ഈ പരിപാടിക്ക് എന്റെയും
പാലക്കാട് ജാമിച്ചിന്റെ മനസ്സ് നിറഞ്ഞ ആശംസകൾ
ആശംസകൾ അറിയിക്കുകയാണ്.